അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. എല്ലാവർക്കും അള്ളാഹുവിന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ആമുഖമായി പ്രാർത്ഥിക്കുകയാണ്. ഫിഖ്ഹ് ക്ലാസിന്റെ ആറാമത്തെ ക്ലാസ്സാണിന്ന്. ജുമുഅ സംബന്ധമായ മസ്അലയാണ് ഇന്നും പറയാൻ പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടിമകൾക്ക് നിർബന്ധമാക്കിയ ജുമുഅ, അതിന് പ്രത്യേകമായ നിയമങ്ങളും വ്യവസ്ഥകളുമുണ്ട്. അതൊക്കെ ഉണ്ടായി പൂർത്തിയായി കഴിഞ്ഞാൽ മാത്രമേ ജുമുഅ ശരിയാവുകയുള്ളൂ. ഒരു നാട്ടിൽ ജുമുഅ നിർബന്ധമാകണമെങ്കിൽ നിർബന്ധമായ 40 ആൾ സ്ഥിരതാമസക്കാർ അവിടെ ഉണ്ടായിരിക്കണം. എന്നാൽ ജുമുഅ ളുഹ്ർ സമയത്ത് മാത്രമേ നിസ്കരിക്കാൻ പറ്റുകയുള്ളൂ. ളുഹ്റിനെ പിന്തിക്കുന്നത് പോലെ അസറിലേക്ക് പിന്തിക്കാൻ പാടില്ല. ജുമുഅക്ക് വരുന്ന ആൾ പ്രത്യേകമായി വളരെ ഭംഗിയുള്ള വസ്ത്രം, പ്രത്യേകിച്ച് വെള്ള ഉണ്ടെങ്കിൽ വെള്ള വസ്ത്രമാണ് ധരിക്കേണ്ടത്. അതേപോലെ അത്തറ് പുരട്ടുക, നേരത്തെ വരിക, ഇതൊക്കെയും ജുമുഅന്റെ ഒരു ആവശ്യകതയിൽപ്പെട്ടതാണ്. ജുമുഅ ശരിയാകണമെങ്കിൽ 2 ഖുതുബ ജുമുഅക്ക് മുമ്പ് നടത്തിയിരിക്കണം. ആ ഖുതുബ ഒരു സാധാ പ്രഭാഷണമല്ല. ചില ആളുകളൊക്കെയും അങ്ങനെ പറയുന്നത് പോലെ അതൊരു തിരിയാനുള്ള ഒരാഴ്ചയിലുള്ള പ്രഭാഷണമാണ് എന്ന് മാത്രമല്ല, അതിന് നിബന്ധനകളുണ്ട്. ജുമുഅക്ക് ഖുതുബക്ക് 5 ഫർളാണുള്ളത്. ഒന്ന് ഹംദ് കൊണ്ട് തുടങ്ങണം, രണ്ടാമത്തത് സ്വലാത്ത് കൊണ്ട്. അൽഹംദുലില്ലാ സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് എന്നുള്ള ഈ 2 പദങ്ങളിലൂടെ തന്നെയാണ് ഇത് പ്രകടിപ്പിക്കേണ്ടത്. മൂന്നാമത്തത് തഖ്വ കൊണ്ട് വസിയ്യത്ത് ചെയ്യലാണ്. തഖ്വ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ അനുസരിക്കാൻ വേണ്ടി പറയുക, അതേപോലെ അള്ളാഹു നിഷിദ്ധമാക്കിയ കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ള അഡ്വൈസ് ആണ് തഖ്വ കൊണ്ട് വസിയ്യത്ത്. നാലാമത്തെ ഫർള് ഒരു അർത്ഥമുള്ള ഒരു ആയത്ത് ഓതുക. അത് ഏത് ഖുതുബയിലും ഓതിയാൽ മതി. എന്നാൽ അർത്ഥമുള്ള ഒരു ആയത്തിന്റെ ഭാഗികമായത് മതിയോ എന്നുള്ളത് ഷാഫി പണ്ഡിതന്മാരിൽ തന്നെ അഭിപ്രായ വ്യത്യാസമുണ്ട്. അഞ്ചാമത്തെ നിബന്ധന ഫർള് അത് മുഅ്മിനീങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുക എന്നുള്ളതാണ്. അത് രണ്ടാമത്തെ ഖുതുബയിലാണ് സംഭവിക്കേണ്ടത്. ജുമുഅ ഖുതുബക്ക് വീണ്ടും ഫർളിനെ പോലെ തന്നെ ഷർത്തുകളുമുണ്ട്. അദ്ദേഹം ഖുതുബ ഓതുന്ന ആൾ വസ്ത്രം ധരിച്ചിരിക്കണം, ശുദ്ധിയോടുകൂടെ ആയിരിക്കണം ഓതേണ്ടത്, നിന്നിട്ടേ ഓതാവൂ, 2 ഖുതുബന്റെ ഇടയിൽ ഒന്ന് ഇരിക്കണം. ഇതൊക്കെ അതിന്റെ നിബന്ധനയിൽപ്പെട്ടതാണ്. ശ്രോതാക്കൾ ആ ഖുതുബ ഓതുന്നതിനെ ശ്രദ്ധിച്ചു കേൾക്കുകയാണ് വേണ്ടത്. അവര് ആ സമയത്ത് ദിക്ർ ചെല്ലലോ പ്രാർത്ഥിക്കലോ അല്ല. ജുമുഅ ഖുതുബ കേൾക്കാത്ത ആളുകൾക്ക് പ്രാർത്ഥിക്കുന്നതിനോ അല്ലെങ്കിൽ ദിക്ർ ചെല്ലുന്നതിനോ വിരോധമില്ല. ഖുതുബ കേൾക്കുന്ന ആൾ അത് ശ്രദ്ധിച്ച് കേൾക്കുകയാണ് ചെയ്യേണ്ടത്. എന്നാൽ ഖുതുബ നടക്കുന്ന സമയത്ത് നിസ്കാരം ശരിയാവുകയില്ല. അത് ഫർദ് നിസ്കാരമാവട്ടെ സുന്നത്ത് നിസ്കാരമാവട്ടെ, ആ സമയത്ത് നിസ്കരിച്ചാൽ തന്നെ ശരിയാവുകയില്ല, അത് പാടില്ലാത്തതാണ്. എന്നാൽ പള്ളിയിലേക്ക് കയറിയ ആൾക്ക് ചെറിയ രൂപത്തിൽ തഹിയ്യത്ത് നിസ്കരിക്കാൻ അനുവദനീയമുണ്ട്. ആ തഹിയ്യത്തിൽ ജുമുഅന്റെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരവും ഉൾപ്പെടുത്താവുന്നതാണ്.
അപ്പോൾ നേരത്തെ അവിടെ ഹാജരുള്ള ആളുകൾ എഴുന്നേറ്റ് സുന്നത്ത് നിസ്കരിക്കാനോ ഫർള് നിസ്കരിക്കാനോ പാടില്ല. അതേപോലെ പള്ളി അല്ലാത്ത സ്ഥലത്ത് സുന്നത്ത് നിസ്കരിക്കുവാനോ ഫർള് നിസ്കരിക്കുവാനോ പാടില്ല. അത് ഹറാമാണ്. അപ്പൊ ഖുതുബ എന്ന് പറഞ്ഞാൽ സാധാരണ പ്രഭാഷണമല്ല. സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ എപ്രകാരമാണോ നിസ്കരിച്ചത് നിങ്ങൾ കണ്ടത് അതേപോലെ നിങ്ങളും നിസ്കരിക്കുക എന്ന് പറഞ്ഞപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുതുബ ഓതി, ഈ നിബന്ധന പാലിച്ച് ഖുതുബ ഓതിയതിനു ശേഷമാണ് ജുമുഅ നിസ്കരിച്ചത്. അങ്ങനെ തന്നെ ഉമ്മത്തിനും സാധ്യമാവുകയുള്ളൂ. അത് മുൻഗാമികളായ സലഫികളും ഖലഫീങ്ങളും സ്വഹാബത്തും താബീങ്ങളും ഒക്കെ റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ തന്നെ ലോകത്തിന്റെ അട്ടദിക്കുകൾ ഇസ്ലാമിക പ്രബോധനവുമായി പോയപ്പോഴും അവിടെ നവ മുസ്ലിമീങ്ങൾ ധാരാളം ഇസ്ലാമിലേക്ക് കടന്നു വന്നപ്പോഴും തദ്ദേശീയരായ ഭാഷയിലല്ല ഖുതുബ ഓതിയത്, അറബിയിൽ തന്നെയാണ് ഓതിയത്. അങ്ങനെ നമ്മുടെ പൂർവികന്മാർ ഇന്നും തുടർന്നു കൊണ്ടിരിക്കുന്നു. ഇപ്പൊ അടുത്ത കാലത്തായിട്ട് ചില അപശബ്ദങ്ങളുണ്ട്, തദ്ദേശീയ ഭാഷയിലാണ് ഖുതുബ ഓതേണ്ടത്, എന്നാലേ തിരിയുകയുള്ളൂ എന്നൊക്കെ പറയുന്നവരുണ്ട്. പക്ഷെ മുസ്ലിമീങ്ങളുടെ ഭൂരിപക്ഷത്തിന്റെ പിൻബലവും അവർക്ക് കിട്ടിയിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി നിസ്കരിക്കുവാനും അതിനനുസരിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പോയി അള്ളാഹുവിലേക്ക് അടുക്കുവാനുമൊക്കെ നമുക്കൊക്കെയും അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.